നമസ്കാരം. യുവത്വത്തോടെ ജീവിക്കാൻ നമുക്ക് എല്ലാവർക്കും ആഗ്രഹമാണ് അല്ലേ, എന്നും യുവത്വം നിലനിർത്തിക്കൊണ്ട്. അപ്പോൾ അതിനുവേണ്ടി യോഗയിലെ ചില ഭാഗങ്ങൾ പറയാം. ചന്ദ്ര നമസ്കാരം ബെറ്ററാണ്. ചന്ദ്ര നമസ്കാരം എന്ന് പറയുമ്പോൾ ചിലർ വിചാരിക്കും അതൊരു നമസ്കാരമാണ്, പ്രാർത്ഥനയാണ്. അതല്ല, അത് ബോഡിക്ക് വേണ്ട. അത്യാവശ്യം എക്സസൈസുകളൊക്കെ അതിലുണ്ട്. അപ്പോൾ അതങ്ങനെ ചെയ്യാൻ നോക്കാം കേട്ടോ. ഓക്കെ.
യോഗ ചെയ്യുമ്പോൾ നമ്മൾ ബ്രീത്തിങ്ങിലും ശ്രദ്ധ കൊടുക്കേണ്ടതുണ്ട്. അതിൻ്റെ വീഡിയോ ഒക്കെ പിന്നീട് നമ്മൾ അയക്കാം. ആദ്യമായിട്ട് ചന്ദ്രനമസ്കാരം ചെയ്യേണ്ടത് പാർശ്വ ഉർദു ഹസ്താസന എന്നുള്ളതാണ്. കൈകൾ സ്ലോവ്ലി മുകളിലേക്ക് മുകളിലേക്ക് ഉയർത്തുമ്പോൾ ബ്രീത്ത് ഉള്ളിലേക്ക് സാവകാശം എടുത്തിട്ട് ഇവിടെ എത്തിക്കഴിഞ്ഞാൽ നോർമൽ ബ്രീത്ത്. ഇനി രണ്ട് സൈഡിലേക്കും ബെൻഡ് ആവുക. കാലുകൾ ചേർത്തിട്ടാണ്. എന്തെങ്കിലും പ്രയാസമുള്ളവർക്ക് കാലകത്തിക്കാം. സ്ലോവിലി ഈ രണ്ട് സൈഡിലേക്കും ബെൻഡാവുക. കാലകത്തിക്കൊണ്ട് രണ്ടാമത്തെ ആസന ഉത്കടകോണാസന. ഇതിലിങ്ങനെ ഒരു 30 തവണ എണ്ണുന്നത് വരെ നമുക്ക് ഇതിൽ തന്നെ നിൽക്കാം. ആദ്യമൊക്കെ ചെയ്യണവർക്ക് കുറച്ച് പെയിന് ഇതൊക്കെ ഉണ്ടാവും. ആദ്യമായിട്ട് ചെയ്യുമ്പോൾ കുറച്ച് സമയം നിന്നാൽ മതി. ഇനി ത്രികോണാസന. ഓരോ ആസനക്കും അതിൻ്റേതായ ഒരുപാട് ബെനിഫിറ്റുകളുണ്ട്, അത് പിന്നീട് പറയാം. ത്രികോണാസന നമ്മൾ ഷോൾഡറൊക്കെ ഓപ്പൺ ആക്കിയിട്ട് ആദ്യമൊക്കെ ചെയ്യുമ്പോൾ ഇത്രേ ചെയ്യാൻ പറ്റുള്ളൂ. നിവർത്തി നിവർത്തി മാക്സിമം ബോഡി നിവർത്തി കൊണ്ടുവരിക. ഇനി പാർശ്വോത്താനാസന, ആഞ്ജനേയാസന, മാക്സിമം ബാക്കിലേക്ക് ബെൻഡാക്കുക. സ്കാന്താസന. ഇതിൽ ഇനി ഓപ്പോസിറ്റ് തിരിച്ചു വരികയാണ്, ഇടതുവശത്തേക്ക് മാറിയിരിക്കുക. സ്കാന്താസന ആദ്യമായിട്ട് ചെയ്യുമ്പോൾ കൈ കുത്തിയിട്ട്, കാരണം പെട്ടെന്ന് ചെയ്യുമ്പോൾ ഇവിടെയൊക്കെ നല്ല പെയിനും പ്രയാസമൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ആദ്യമായിട്ട് ചെയ്യുന്നവർ കൈ കുത്തിക്കൊണ്ട് ഇടതുവശത്തേക്ക് ഇരിക്കുക. ഓക്കെ, നമ്മൾ തിരിച്ചു വരികയാണ്. ആഞ്ജനേയാസന, പാർശ്വോത്താനാസന, ത്രികോണാസന, ഉത്കടകോണാസന. ഓക്കെ, പാർശ്വ ഉർദു ഹസ്താസന. അപ്പോൾ എല്ലാവരും ചന്ദ്രനമസ്കാരം ഡെയിലി ചെയ്യുക. ഞാൻ പറഞ്ഞതുപോലെ എക്സസൈസ് ഡെയിലിയൊക്കെ ചെയ്യുന്ന ആളുകളൊക്കെ ആണെങ്കിൽ ഒരു 4 തവണയൊക്കെ ചെയ്താൽ മതി. അല്ലാത്ത ആളുകൾ 10 അതിൽ കൂടുതലോ ടൈം എടുത്തുകൊണ്ട് ചെയ്യുക. മാത്രമല്ല നന്നായി വെള്ളം കുടിക്കുക. ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാണ്ട് ഓരോ എക്സസൈസുകൾ മാത്രം ചെയ്താൽ യുവത്വം നിലനിർത്തുക എന്നുള്ളത് നമ്മളെ മൈൻഡില്ലേ, നമ്മൾ വളരെ സന്തോഷകരമായ ഒരു മാനസികാവസ്ഥയെ നമുക്ക് വേണം. കണ്ടോ, അങ്ങനത്തെ വീടിനോടൊക്കെ ചേർന്ന് ഇങ്ങനെ ഒരു ചുറ്റിലും മോർണിംഗിൽ ഇവിടെ വന്നിട്ടാണ് ഞാൻ ചെയ്യാറ്. അപ്പം നല്ലൊരു അന്തരീക്ഷത്തിലും കൂടി ചെയ്യുക, ഇല്ലെങ്കിൽ വീട്ടിൽ ചെയ്താലും മതി. രാവിലെ തന്നെ ചെയ്യണമെന്നില്ല, വൈകുന്നേരമെങ്കിലോ എപ്പോഴെങ്കിലും ഇത് ഡെയിലി ചെയ്താൽ അത് ബെറ്ററാണ്. ഇനിയും എന്തെങ്കിലുമൊക്കെ ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കാം. ഇനിയും നല്ല വീഡിയോ ഒക്കെ ആയിട്ട് വരാൻ ആഗ്രഹമുണ്ട്. എല്ലാവരും സപ്പോർട്ട് ചെയ്യാം. Okay, thank you. ഒക്കെ പറഞ്ഞിട്ട് താഴെയുണ്ട് പാട്ട്. ഓക്കെ, എങ്ങനെയുണ്ട്?
ഇത് പഴുത്തിട്ടുണ്ട്. ഇത് ജംബോ സപ്പോർട്ടാണ്, വലുതാണ്, പക്ഷെ ഇത് പഴുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ അത്യാവശ്യം.